ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. എല്ലാ കുടുംബാംഗങ്ങൾക്കും ദൈവാനുഗ്രഹം. കുഞ്ഞുങ്ങളെ സുഖമാണോ? Praise the Lord. ഇപ്പൊ കുഞ്ഞുങ്ങൾ തിരിച്ചു ചോദിക്കണ്ടാവും, അച്ഛന് സുഖമാണോ? വലിയ കുഴപ്പമില്ല കേട്ടോ. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ കരുണയാൽ പിന്നെ ഒരു തിരുനാൾ കുർബാനയൊക്കെ ആയിരുന്നു കേട്ടോ, കർത്താവിന്റെ കരുണയാൽ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നിങ്ങൾക്ക് ഒരു അറിയിപ്പുള്ളതുണ്ട്. നമുക്ക് ജനുവരി മാസം 2025 ജനുവരി മാസത്തിൽ ഓസ്ട്രേലിയയിൽ വെച്ചിട്ട് ഒരു റെസിഡൻഷ്യൽ റിട്രീറ്റ്, താമസിച്ചുള്ള ഒരാഴ്ചത്തെ ധ്യാനം ക്രമീകരിച്ചിട്ടുണ്ട്. അത് മെൽബൺ, പെർത്ത് ആ ഏരിയയിലൊക്കെയാണ്. അപ്പൊ അതിന്റെ രണ്ടിന്റെയും കൂടെയുള്ള കാർഡ് ഞാൻ നിങ്ങൾക്ക് ഇട്ടേക്കാം കേട്ടോ. താമസിച്ചുള്ള ധ്യാനം ആണ് മെയിനായിട്ടുള്ളത്. പിന്നെ നമുക്കൊരു ഒരു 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 പള്ളിയിൽ 2 ദിവസത്തെ ധ്യാനം, അങ്ങനെയല്ല, അത് തന്നെ. അതാണ് ഞാൻ ഓർമ്മയിൽ നിന്ന് പെട്ടെന്ന് പറയുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് പള്ളിയിലെ ധ്യാനത്തിന് എന്തായാലും നിങ്ങൾക്ക് ഇന്ന സമയമുണ്ട്, ആ സമയത്ത് വരാം. ഇത് ബുക്ക് ചെയ്യണം, ഇത് ബുക്ക് ചെയ്യില്ല. അതുകൊണ്ടാണ് ആദ്യത്തേത് നമ്മുടെ ഈ താമസമുള്ള ധ്യാനത്തിനാണ്. അതിന് കാർഡ് ഇട്ടേക്കാം. ഓസ്ട്രേലിയയിലുള്ള എല്ലാവരും പ്രത്യേകം ക്ഷണിക്കുകയാണ് കേട്ടോ. ബാക്കിയുള്ള ടോക്ക് കേൾക്കുന്നവർ ഓസ്ട്രേലിയയിലുള്ളവർ വിളിച്ചറിയിക്കണം. മര്യാദയ്ക്ക് വിനിയോഗിച്ചതിന്റെ ധ്യാനത്തിന് പോകാൻ പറയണം കേട്ടോ. ഞാൻ പറഞ്ഞതങ്ങ് പറഞ്ഞു. ഹല്ലേലൂയ. കർത്താവിന്റെ വലിയ കരുണയും കൃപയും കേട്ടോ. ഒന്ന് പ്രത്യേകിച്ച് പ്രിയപ്പെട്ട സഹോദരൻ നന്മറിഞ്ഞവരും ചൊല്ലി പ്രാർത്ഥിക്കാൻ വേണ്ടി പോകുന്നത്, ജീവിതത്തില് ഈ ഭയങ്കരമായ സഹനത്തിലൂടെ പോവുകയാണ്. ഭയങ്കരമായൊരു പ്രതിസന്ധി സഹന പിടിച്ചു ചെയ്യാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ളവർക്ക് ഒരു സഹായം നമ്മൾ കൊടുക്കണം, ഒരു പ്രാർത്ഥനാ സഹായം നമ്മൾ കൊടുക്കുക. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാ. പരിശുദ്ധ മറിയമ്മേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു പറയണമേ. ആമേൻ. Praise the Lord. ഇന്നത്തെ നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് മത്തായി 17:8 തലക്കെട്ട് ഇതാണ്, ഒറ്റ നോട്ടവും ഒറ്റ ഫോക്കസ് പോയിന്റും മതി. ഹല്ലേലൂയ. ഇപ്പൊ ഉദാഹരണം പറഞ്ഞപ്പോ വീഡിയോ എടുക്കുന്ന ചേട്ടൻ വേറെ ഒന്നും ശ്രദ്ധിക്കുന്നില്ല, കാരണം വെച്ചാൽ ഒറ്റ നോട്ടമുള്ളൂ, ഇതെങ്ങനെയെങ്കിലും കറക്റ്റ് ഒറ്റ നോട്ടം എന്ന് പറഞ്ഞ പോലെയാണ് മത്തായി 17:18 ഈശോയുടെ രൂപാന്തരീകരണമാണ്. അപ്പസ്തോലന്മാരെ കുറിച്ച് പറയപ്പെടുകയാണ്, അവർ കണ്ണുകൾ ഉയർത്തി നോക്കിയപ്പോൾ യേശുവിനെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു വചനമല്ല എൻ്റെ സഹോദരങ്ങളെ. എന്ന് പറഞ്ഞാൽ അവിടെയൊക്കെ ഏലിയ ഉണ്ടായിരുന്നു, എലീഷായ ഉണ്ടായിരുന്നു, അവരൊക്കെ ഇങ്ങോട്ട് അപ്രത്യക്ഷമായി. പിന്നെ ഇങ്ങനെ മേഘം, സ്വരം, ഇതൊക്കെയുണ്ട്. പക്ഷെ അതെല്ലാം കഴിഞ്ഞിട്ട് അവസാനം ഈശോ മാത്രം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമുക്കൊരൊറ്റ നോട്ടവും ഒറ്റ ഫോക്കസ് പോയിന്റും മതി. ഈശോയിൽ മാത്രം ഫോക്കസ്, ഈശോയിൽ മാത്രം എന്ന് വെച്ചാൽ വേറെ ഒന്നും വേണ്ടെന്നല്ല പറഞ്ഞു വരുന്നതിന്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ വേറെ ഒന്നും എനിക്ക് വേണ്ട, ഇനി സമയം വേണ്ട, എന്നാ വേണ്ടത്, ഇതൊന്നും വേണ്ട, അങ്ങനെയല്ല. അതല്ല എൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. ബാക്കി അതിലൂടെ എല്ലാം നമുക്ക് ഏത് നോട്ടം ഏത് ആംഗിളിൽ പോയാലും അവസാനം നമുക്ക് ഈശോയിലേക്ക് എത്താൻ വേണ്ടി പറ്റും. അതാണ് പൗലോസ് പറയുന്ന ക്രൂശിതനെ കുറിച്ചല്ലാതെ വേറെ ഒന്നിനെ കുറിച്ച് ഞാൻ അറിയണ്ട എന്ന് തീരുമാനിച്ചു എന്ന് പറയുന്നതിന്റെ അർത്ഥം അതാണ്. അപ്പൊ അതുകൊണ്ട് എൻ്റെ സഹോദരൻ, നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങളിലേക്ക് നമ്മൾ ശ്രദ്ധ പതറി പോകുമ്പോൾ ഈശോയിലേക്കുള്ള ശ്രദ്ധ പൂർണ്ണമായിട്ട് കിട്ടിയില്ല. അതുകൊണ്ട് ബാക്കി എല്ലാത്തിൽ നിന്നും കണ്ണ് പറിച്ചാണ് ഈശോയിലേക്കുള്ള ശ്രദ്ധ, ഈശോയിലേക്കുള്ള നോട്ടം, ഈശോയിലേക്കുള്ള ഒരൊറ്റ ഫോക്കസ് പോയിന്റ്. ഏത് കാര്യം വരുമ്പോഴും അപ്പോഴും നമ്മുടെ ഫോക്കസ് ഈശോ. ഇത് വചനലംഘനമാണ്, ഈശോയ്ക്ക് ഇഷ്ടമാണോ, ഒറ്റ കാര്യം, ഒറ്റ കാര്യം, ഒറ്റ കാര്യം. അങ്ങനെ അങ്ങ് പോകാൻ തുടങ്ങി കഴിഞ്ഞാൽ എസക്കിയേൽ 2-ലൊക്കെ, എസക്കിയേൽ 2-ലുണ്ട്, വേറെ സ്ഥലത്തുണ്ട്, ഇടം വലം തിരിയാതെ പോയി എന്ന് വചനമുണ്ട്. ഇടം വലം തിരിയാതെ, അവൻ ഇടം വലം തിരിയാതെ പോയി. അതുകൊണ്ട് അങ്ങനത്തെ ഒരവസ്ഥ വേണം. ഞാൻ അതുപോലെ തന്നെ ന്യായാധിപന്മാരുടെ പുസ്തകത്തിലല്ലേ ഈ വാഗ്ദാന പേടകം തിരിച്ചു കൊണ്ടുവരുന്ന സമയത്ത് വണ്ടി ആ കാളകളെ പൊടി വണ്ടി എട്ടം വലം തിരിയാതെ പോയി എന്നാണ് പറഞ്ഞത്. എട്ടം വലം തിരിയരുത് കേട്ടോ. അതുകൊണ്ട് അങ്ങനത്തെ ഒരു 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 കൃപ കർത്താവിൻ്റെ അടുത്ത് നമ്മൾ പ്രാപിച്ചെടുക്കണം കേട്ടോ. കർത്താവ് പ്രത്യേകം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. കർത്താവായ യേശുവേ, ഇപ്പോൾ ഈ കുടുംബങ്ങളെ വ്യക്തികളെ ഇപ്പോൾ മനസ്സറിഞ്ഞ് കർത്താവ് വലിയ കൂട്ടായ്മയിൽ കർത്താവായ ദൈവമേ, PDM-ന്റെ കൂട്ടായ്മയിൽ, SCM-ന്റെ കൂട്ടായ്മയിൽ, AFCM-ന്റെ കൂട്ടായ്മയിൽ, ആത്മപാലകരെല്ലാം കൂട്ടായ്മ പ്രത്യേകം ബ്ലെസ് ചെയ്യാണ്. കർത്താവായ ദൈവമേ, ഓരോ ആശീർവാദവും നൽകപ്പെടുമ്പോൾ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് കൃപകൾ സമൂഹത്തിലേക്ക് വർഷിക്കപ്പെടുന്നുണ്ടല്ലോ. കർത്താവ്, ഇപ്പോൾ ഓരോരുത്തരും ഇപ്പോൾ കരങ്ങളെ നന്നായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന ഓരോരുത്തരുടെ കൃപകൾ കൊടുക്കണമേ. അവിടുത്തെ വാഗ്ദാനങ്ങൾ അവിടെ നിന്ന് ഇപ്പോൾ അനുസ്മരിക്കണമേ. ഓ കർത്താവായ ദൈവമേ, പാപങ്ങൾക്ക് പൊറുതി കൊടുത്ത് അനുതാപത്തോടെ കുമ്പസാരിക്കാനുള്ള കൃപ കൊടുക്കണമേ. കർത്താവെ, പ്രത്യേകിച്ച് ഒരു പ്രത്യേക നിയോഗത്തിന് വേണ്ടിയൊക്കെ കരങ്ങൾ ഉയർത്തി നന്നായി സ്തുതിച്ച് പ്രാർത്ഥിക്കുന്ന കുടുംബങ്ങളിൽ നിന്ന് പൈശാചിക ബന്ധനങ്ങൾ തടസ്സം വിട്ടുപോട്ടെ. ഉദ്ദിഷ്ട കാര്യങ്ങൾ യേശുവിന്റെ നാമത്തിൽ നടക്കട്ടെ. ഒറ്റ ഫോക്കസ് പോയിന്റ് ഈശോ. ആ ഒരു അവസ്ഥയിൽ പറഞ്ഞ് ഇടവരട്ടെ. സഹനങ്ങളിൽ കർത്താവെ പിടിച്ചു നിൽക്കാൻ പറ്റാതെ വിഷമിക്കുന്നവർക്ക് ഈ ആശീർവാദത്തിന്റെ സമയത്ത് പിടിച്ചു നിൽക്കാൻ മനസ്സിന് ബലം കിട്ടട്ടെ. ആത്മാവിൽ കൃപ നിറയട്ടെ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.